എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന തകർപ്പൻ എപ്പിസോഡുകളുടെ റിവ്യൂ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സച്ചിയുടെ കളിക്കൂട്ടുകാർ വന്ന ടെൻഷനിലിരിക്കുന്നുണ്ട് രേവതി. സച്ചിയുമായിട്ട് ആമി ഭയങ്കര കമ്പനിയാവുന്നതും ഭയങ്കര അടുപ്പം കാണിക്കുന്നതൊന്നും രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ രേവതി ആലോചിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ ആമിയെ ഇവിടുന്ന് തുരത്തണം, അല്ലാതെ ശരിയാവില്ല. ഏത് നേരവും അവള് സച്ചിയേട്ടൻ്റെ കൂടെയാ, സംഭവം കളിക്കൂട്ടുകാരിയൊക്കെ തന്നെ എന്ന് പറഞ്ഞിട്ടോ ഏത് നേരം സച്ചിയേട്ടൻ്റെ വാലും തൂങ്ങി നടക്കുകയല്ലേ അവള്. സച്ചിയേട്ടനാണെങ്കിൽ അതിലും മീതെയാ, അവളുടെ പുറകിന്ന് പോരെ എന്നെയില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നുണ്ട് രേവതി. രേവതി പെറുപിറുത്തോണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് വരുന്നുണ്ട് വർഷ. വർഷ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല വർഷേ, നീ ഇപ്പൊ ഇവിടുന്ന് പോ എന്ന് പറയുന്നുണ്ട്. എന്തു പറ്റി, ഞാൻ ഇങ്ങോട്ട് വന്നത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇഷ്ടപ്പെടാനിട്ടൊന്നും അല്ല വർഷേ, ഞാനിപ്പോ വേറൊരു ടെൻഷനില്ല, നീ ഇപ്പൊ പോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും എന്നോട് പറയ് ചേച്ചി, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, എന്ത് കാര്യമായാലും എന്നോട് പറയ് എന്ന് പറയുന്നുണ്ട് വർഷ. അത് ഞാൻ പറഞ്ഞാ നീ ആരോടെങ്കിലും പറയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ആരോട് പറയാൻ, ആരോടും പറയില്ല, എൻ്റെ അടുത്ത് ധൈര്യമായിട്ട് പറഞ്ഞോ എന്ന് പറയുന്നുണ്ട്. എന്ന് ഞാൻ നിന്നോട് പറയാം, പക്ഷേ നീ എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഹെൽപ്പോ, എന്താ കാര്യം, കാര്യം പറയ് എന്ന് പറയുന്നുണ്ട്. ആ ആമിയില്ലേ, അവൾ അവിടെ എന്ത് ചെയ്തോണ്ടിരിക്കുക? ആമി ചേച്ചി അവിടെ ഫോണിലും കളിച്ചോണ്ടിരിക്കുന്നുണ്ട്, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, അവള് സച്ചിയേട്ടൻ്റെ കൂടെ തന്നെയല്ലേ ഏത് നേരവും, അത് കാണുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല വർഷേ എന്ന് പറയാണ്. അതിനെന്താ ചേച്ചി, എനിക്ക് നല്ല ഇഷ്ടമായി ആമി ചേച്ചിയെ, നല്ല ക്യാരക്ടർ, നല്ല സ്വഭാവം, നല്ല അടിപൊളിയാണ് ആള് എന്നെല്ലാം പറയുന്നുണ്ട് വർഷ. ഇതെല്ലാം കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഓ അപ്പം നിനക്കും അവളെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അതിനിപ്പോ എന്താ എന്ന് ചോദിക്കുകയാണ്. അവൾ ഏത് നേരവും സച്ചിന്റെ കൂടെയാ, എനിക്ക് ഈ കാലുകൊണ്ട് വയ്യാത്തത് കാരണം എനിക്ക് ഏത് നേരവും അവരുടെ പുറകെ പോയി നോക്കാൻ പറ്റില്ലല്ലോ, നീ കാണാറുണ്ടോ ഏത് നേരവും സച്ചിന്റെ പുറകെ തന്നെയല്ലേ അവള് എന്ന് ചോദിക്കുന്നുണ്ട്. ആ അവര് പിന്നെ കളിക്കൂട്ടുകാരല്ലേ, അപ്പൊ പിന്നെ ഒരുമിച്ച് തന്നെയല്ലേ ഉണ്ടാവുക എന്നെല്ലാം പറയുന്നുണ്ട്. എന്ന് വെച്ച് ഏതു നേരം ഒരുമിച്ചിരിക്കണം എന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനല്ല, എന്നാലും അവര് ഫ്രണ്ട്സ് അല്ലേ ചേച്ചി എന്ന് പറയാണ്. ഫ്രണ്ട്സ് ഏത് നേരം സച്ചിയേട്ടൻ്റെ കൂടെയാ, സച്ചിയേട്ടനും അതേപോലെ തന്നെയാ എന്നെല്ലാം പറയാണ്.
ഓ, ഇതാണോ ചേച്ചിയുടെ ടെൻഷൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് revathi പറയുന്നുണ്ട്, ആ ശ്രീകാന്തിന്റെ കൂടെയാണ് ഇങ്ങനെ ഒരാൾ പുറകെ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് നിനക്ക് ഇഷ്ടപ്പെടുമോ വർഷേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ നോക്കുമ്പോൾ revathi ചേച്ചി പറയുന്നത് ശരി തന്നെയാണ്, എനിക്കും കുറച്ചൊക്കെ പൊസസീവ്നെസ് ഉണ്ടാവും ആ സമയത്ത് എന്ന് പറയാണ്. അത് തന്നെയാ വർഷേ എന്റെയും പ്രശ്നം. ഏതു നേരവും സച്ചിൻ്റെ പുറകെ അവളിങ്ങനെ നടക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. സച്ചിയേട്ടനെ ഏതു നേരം എനിക്ക് മുറിയിൽ പിടിച്ചിരുത്താൻ പറ്റില്ലല്ലോ, പുറകെ പോയി നോക്കണമെങ്കിൽ ഈ കാലുകൊണ്ട് എനിക്ക് വെയ്യല്ലോ. ആ അത് ശരിയാ ചേച്ചി, പക്ഷെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. അതിനാ നിന്നോട് എന്നെ സഹായിക്കാൻ വേണ്ടി പറഞ്ഞത്. എന്ത് സഹായമാ എന്ന് ചോദിക്കുകയാണ്. അതെ, നമുക്ക് അവളെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് തുരത്തണം എന്ന് പറയാണ്. വർഷ പറയുന്നുണ്ട്, എന്തൊക്കെയാ ചേച്ചി പറയുന്നേ? ചേച്ചി എല്ലാവരെയും സ്നേഹിക്കുന്ന ആളല്ലേ, ചേച്ചി ഇങ്ങനെ ഒരാൾക്കും പണി കൊടുക്കണം എന്നൊന്നും ചിന്തിക്കാറില്ലല്ലോ, എന്നിട്ട് ഇപ്പോ എന്താ ഇങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. revathi പറയുന്നുണ്ട്, ആ ശരിയാ നീ പറഞ്ഞത്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഏത് നേരം സച്ചിൻ്റെ പുറകെയല്ലേ അവള്, എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, അവൾ ഇവിടുന്ന് എങ്ങനെയും തുരത്തിയേ പറ്റൂ എന്ന് പറയാണ്. അല്ലെങ്കിലേ ആമി ശ്രീകാന്തിനെയും വളച്ച് അവളുടെ ഭാഗത്താക്കും, അപ്പോ നീയാവും കടന്ന് കഷ്ടപ്പെടുക എന്നെല്ലാം പറയുന്നുണ്ട് revathi. ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്കും തോന്നുന്നുണ്ട് revathi ചേച്ചി പറയുന്നത് ശരി തന്നെയാണ്, ഇനി ശ്രീകാന്തുമായിട്ട് ആമി ചേച്ചി കമ്പനി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ കുടുങ്ങുമല്ലോ എന്ന് ചിന്തിക്കുകയാണ് വർഷ. പക്ഷേ എന്താ ചേച്ചി ഒരു വഴി അവളെ ഇവിടുന്ന് പുറത്താക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത് വർഷേ, എന്താ ഇപ്പോ ഒരു വഴി, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു വഴി കിട്ടാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, ആ ഞാൻ ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഒരു വഴിയും കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ വർഷയ്ക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. വർഷ പറയാണ്, ആ ഒരു വഴിയുണ്ട് ചേച്ചി. എന്താ വഴി? ആമി ചേച്ചി ഇപ്പൊ കിടക്കുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും റൂമിലല്ലേ, ആ റൂമിൽ പ്രേതമുണ്ടെന്ന് നമുക്ക് പറയാം. അപ്പൊ പിന്നെ അവർക്കതിൽ കിടക്കാൻ പേടിയാവുമല്ലോ, വേറെ കിടക്കാൻ എവിടെയും സ്ഥലവും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ വർഷേ? ഇന്നത്തെ കാലത്തൊന്നും അതാരും വിശ്വസിക്കില്ല. പിന്നെ അവൾ വളർന്നതൊക്കെ കാനഡയിലല്ലേ, അവൾ ഒട്ടും വിശ്വസിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ പറയാൻ വരട്ടെ ചേച്ചി, ആദ്യം ഇവിടെ തന്നെ ആയിരുന്നല്ലോ, പിന്നീടല്ലേ കാനഡയിലോട്ടൊക്കെ പോയത്. അപ്പൊ പിന്നെ ഈ കാര്യത്തിലൊക്കെ കുറച്ച് വിശ്വാസമൊക്കെ ഉണ്ടാവില്ലേ എന്ന് പറയുന്നുണ്ട്. ഈ ഐഡിയ ഏൽക്കോ വർഷേ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ഏൽക്കും, നമുക്ക് ഏൽപ്പിക്കാം. പിന്നെ ആൻറ്റി ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ആൻറ്റി തീർത്ഥാടനത്തിന് പോയിരിക്കല്ലേ രാമേശ്വരത്ത്, അത് ഈ പ്രേതശല്യം പോകാൻ വേണ്ടിയാണ് എന്ന് നമുക്കൊരു നുണ അങ്ങ് കാച്ചാം എന്ന് പറയുന്നുണ്ട്. ആ അതൊക്കെ ശരി തന്നെ, പക്ഷേ വേറെ ആരെങ്കിലും അറിഞ്ഞിട്ട് ഈ പ്ലാൻ എങ്ങാനും പൊളിക്കോ എന്ന് ചോദിക്കുകയാണ്.
നമുക്ക് ഇതാരോടും പറയണ്ട എന്ന് പറയാം. ആ ശരി, അപ്പൊ പിന്നെ നല്ല ഐഡിയ തന്നെ, നീ ഏതായാലും പോയിട്ട് ആമിയെ വിളിച്ചോണ്ട് വാ എന്ന് പറയുന്നുണ്ട്. ശേഷം ആമിയെ വിളിക്കാൻ വേണ്ടി പോകുന്നുണ്ട് വർഷ. രേവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അവൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് തുരത്തിയേ പറ്റൂ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വർഷ ആമിയെ വിളിച്ചോണ്ട് വരുന്നുണ്ട്. ആമി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി നീ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുകയാണ്. ആ ആമി, ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിന് വിളിച്ചതാ. നീ തിരക്കിലെങ്ങാനും ആണോ? ഏ തിരക്കിലൊന്നുമല്ല, ഞാൻ അവിടെ എൻ്റെ ഫ്രണ്ട്സിന് ചാറ്റ് ചെയ്യായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓ, നീ ഫ്രണ്ട്സിന് ചാറ്റ് ചെയ്യാറൊക്കെ ഉണ്ടല്ലേ, പിന്നെ ചാറ്റ് ചെയ്യാതെ അതെന്താ രേവതി നീ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ എന്ന് പറയാണ്. ആ സമയത്ത് എന്താ, എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ഒരു കാര്യം പറയാനാ, നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങൾ പറഞ്ഞിരുന്നു എന്നേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ എന്താണെങ്കിലും പറയ് എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, അതേ നീ കിടക്കുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും റൂമിലല്ലേ, ആ റൂമിൽ പ്രേതശല്യമുണ്ട് എന്ന് പറയാണ്. പ്രേതശല്യോ? എന്തൊക്കെയാ രേവതി പറയുന്നത്, നിങ്ങൾക്കൊക്കെ ഇപ്പോഴും ഇതിലൊക്കെ വിശ്വാസമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ വിശ്വസിക്കാതെ അവിടെ നിന്ന് എത്ര തവണയാ അമ്മ ഓരോന്ന് കണ്ട് പേടിച്ചിട്ടുള്ളത്. രാത്രിയില്ലേ ഒരുപാട് സൗണ്ടുകളൊക്കെ കേൾക്കും, അങ്ങനെ പേടിച്ചിട്ടാ അമ്മ രാമേശ്വരത്ത് പോയത്. ആ പ്രേതശല്യം എങ്ങനെയും ഒഴിപ്പിക്കാൻ വേണ്ടി തീർത്ഥാടനത്തിന് വേണ്ടി പോയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. വർഷയും പറയുന്നുണ്ട്, അതേ ആമി ചേച്ചി, രേവതി ചേച്ചി പറയുന്നത് ശരിയാണ് എന്ന് പറയാണ്. നിങ്ങൾ ഇപ്പോഴും ഇതൊക്കെ വിശ്വസിക്കുകയാണോ, എന്തൊക്കെ ഫൂളിഷ്നെസ് ആയി പറയുന്നേ എന്ന് പറയാണ്. അയ്യോ, ഞങ്ങൾ പറയുന്നത് ഫൂളിഷ്നെസ് ഒന്നും അല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അവിടെ പ്രേതശല്യമുള്ള കാരണം ആ റൂമിൽ എല്ലാവർക്കും കിടക്കാൻ പേടിയാ, അതുകൊണ്ടല്ലേ നിങ്ങളോട് അതിൽ കിടന്നോളാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ആമിക്കും ഒരു സംശയം തോന്നുന്നുണ്ട്. അയ്യോ, ഇനി ഇതിൻ്റെ ഉള്ളിൽ എങ്ങാനും പ്രേതം വല്ലതും ഉണ്ടോ എന്ന് ആലോചിക്കുന്നുണ്ട് ആമി. അതെ, ഒന്ന് ശ്രദ്ധിച്ചോളുണ്ട് കേട്ടോ രാത്രിയൊക്കെ. പിന്നെ ഞങ്ങളിത് പറഞ്ഞൊന്നും ആരോടും പറയണ്ട, ഈ കാര്യങ്ങളൊന്നും ആരും എന്നോട് പറയണ്ട എന്ന് പറഞ്ഞതാണ് എന്നെല്ലാം പറയുന്നുണ്ട് രേവതി. ആമിക്ക് ഇത് വിശ്വസിക്കണോ അതോ വിശ്വസിക്കാതിരിക്കണോ എന്നറിയുന്നില്ല. ആമി പറയുന്നുണ്ട്, ഇതൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ ആരെങ്കിലും വിശ്വസിക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞേ ഉള്ളൂ, ഇനി നിന്റെ ഇഷ്ടം, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. ശേഷം ആമി റൂമിൽ നിന്ന് പോകുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി സംഗതി ഏറ്റെന്ന് തോന്നുന്നുണ്ട്, ആമി ചേച്ചിയുടെ മുഖത്ത് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട് എന്ന് പറയാണ്. ആമി ഇതാലോചിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിനുള്ള പ്രേതം ഉണ്ടാകുമോ ദൈവമേ, ഞാൻ ഒറ്റയ്ക്കാണല്ലോ കിടക്കുന്നത് എന്നെല്ലാം വിചാരിക്കുകയാണ്. ആ സമയത്താണ് സച്ചി വരുന്നത്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ആമി നീ ഇങ്ങനെ ടെൻഷനായിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് സച്ചി ഒരു കാര്യമുണ്ട് എന്ന് പറയാണ്. എന്ത് കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ കിടക്കുന്ന മുറിയില്ലേ, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്ത് പ്രശ്നം? അത് അച്ഛനും അമ്മയും കിടന്നിരുന്ന മുറിയാ, നീ വന്നപ്പോൾ നിനക്ക് തന്നു എന്നേ ഉള്ളൂ, എന്ത് പ്രശ്നം ഉണ്ടാവാൻ?
അതേ, അതിൻ്റെ ഉള്ളിൽ പ്രേതശല്യം എങ്ങാനും ഉണ്ടോ? പ്രേതശല്യമോ? നീ എന്തൊക്കെയായി പറയുന്നത് ആമി എന്ന് ചോദിക്കുകയാണ്. അല്ല, എൻ്റെ അടുത്ത് രേവതിയും വർഷയും പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ പ്രേതശല്യമുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു എന്ന് പറയാണ്. ഈ അതിൻ്റെ ഉള്ളിൽ പ്രേതശല്യമൊന്നുമില്ലല്ലോ, അവർ നിന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അല്ല, അതുകൊണ്ടല്ലേ ആൻറ്റി തീർത്ഥാടനത്തിന് പോയിരിക്കുന്നത്? ഹേയ്, അതുകൊണ്ടൊന്നും അല്ല അമ്മ പോയത്. അമ്മ രേവതിയുടെ കാലൊടിഞ്ഞപ്പോൾ രേവതിയെ നോക്കേണ്ടി വരുമെന്ന് വിചാരിച്ച് ഇവിടുന്ന് എസ്കേപ്പായി പോയതാ, അല്ലാതെ പ്രേതശല്യം ഉള്ളതുകൊണ്ടൊന്നും അല്ല എന്ന് പറയാണ്. പിന്നെ അവരെന്നെ പറ്റിച്ചതാണോ അപ്പോ? ആ, അവർ വെറുതെ ഒരു തമാശ ഒപ്പിച്ചതാവും എന്നെല്ലാം പറയുന്നുണ്ട് സച്ചി. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. രേവതി, നീ ആമയോട് എന്തൊക്കെയാ പറഞ്ഞേ? ആ റൂമിൽ പ്രേതശല്യം ഉണ്ടെന്ന് പറഞ്ഞു. ആ പറഞ്ഞു, അതിനിപ്പോ എന്താ? അതിന് ആ റൂമിൽ പ്രേതശല്യമൊന്നും ഇല്ലല്ലോ എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയാ രേവതി നീ പറയുന്നേ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ അവളോട് മനഃപൂർവ്വം പറഞ്ഞതാ. അതെന്തിനാ മനഃപൂർവ്വം പറയുന്നത്? അവളെ പേടിപ്പിക്കാൻ വേണ്ടിയോ? ആ, അവളെ പേടിപ്പിക്കാൻ വേണ്ടി തന്നെ പറഞ്ഞതാ. എന്തിന് എന്ന് ചോദിക്കുകയാണ്. അവളെ 24 മണിക്കൂറും നിങ്ങളുടെ പുറകെയല്ലേ, നിങ്ങൾ അവളുടെ പുറകെയും. എനിക്ക് കാലം വെച്ചോണ്ട് നിങ്ങളുടെ പുറകെ ഇങ്ങനെ വരാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് അവളെ ഇവിടുന്ന് തുരത്താൻ വേണ്ടി തന്നെ പറഞ്ഞതാ. അവൾ ഇവിടുന്ന് പേടിച്ചോടണം, അതിനു വേണ്ടി പറഞ്ഞതാ ഞാൻ എന്ന് പറയുന്നുണ്ട് രേവതി. എൻ്റെ രേവതി, അതായിരുന്നോ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ആ, അത് തന്നെ കാര്യം. നിങ്ങൾ അവളോട് ഇനി തിരുത്തി പറഞ്ഞിട്ടുണ്ടാവുകയല്ലേ, അവിടെ പ്രേതമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടാവുകയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ആ, ഞാനത് പറഞ്ഞിരുന്നു. നിങ്ങൾ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാ, നിങ്ങൾക്ക് അവൾ പോരുത്തുന്നല്ലേ, അതുകൊണ്ടല്ലേ നിങ്ങളിതെല്ലാം പോയി പറഞ്ഞത്. അതിന് രേവതി, അവിടെ പ്രേതം ഇല്ലല്ലോ, അവൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇല്ലെന്ന് പറയുകയും ചെയ്തു, അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട്. ആ, എൻ്റെ പ്ലാനെല്ലാം നിങ്ങൾ പൊളിച്ചില്ലേ എന്ന് പറഞ്ഞ് സച്ചിയുടെ മേലേക്ക് ചാടുന്നുണ്ട് രേവതി. എൻ്റെ രേവതി, നീ ഒന്ന് സമാധാനപ്പെട്. അവളും ഞാനും തമ്മിൽ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സാ, അത്രയേ ഉള്ളൂ. പിന്നെ കുറേ കാലം കഴിഞ്ഞ് കാണില്ലേ, അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റും എല്ലാം അവൾക്കുണ്ട്. പിന്നെ അവളുടെ ക്യാരക്ടറും അങ്ങനെ തന്നെയാ. അവൾ ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരാളല്ലേ, അപ്പം ഇങ്ങനെയൊക്കെയാ ബിഹേവ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. ഓ, നിങ്ങൾക്കിപ്പോൾ അവളുടെ ഭാഗം പറയാൻ എന്താ ഉഷാറ്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് പറയാണ്. എൻ്റെ രേവതി, നീ എന്തിനാ ഇങ്ങനെ വേണ്ടാത്തതൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്? നീ ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കണ്ട എന്ന് പറയുന്നുണ്ട് സച്ചി. നിങ്ങളൊന്ന് പോകുന്നുണ്ട് ഇവിടുന്ന് എന്ന് പറയാണ് രേവതി. സച്ചി വേഗം തന്നെ അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട്. രേവതി വിചാരിക്കുന്നുണ്ട്, ഹോ, ആ പ്ലാനും ഫ്ലോപ്പായി പോയല്ലോ, ഈ സച്ചേട്ടനാ എല്ലാം തകർത്തത് എന്നും വിചാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.